IPL സീസണിനായുള്ള തയ്യാറെടുപ്പിലാണ് താരങ്ങളും ഫ്രാഞ്ചൈസികളും. മെഗാ താരലേലത്തിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ആരെയൊക്കെ റാഞ്ചണം, എത്ര രൂപ ചെലവഴിക്കണം എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. അതിനിടയിലാണ് മുഹമ്മദ് ഷമിക്ക് വിലയിടാൻ sanjay manjrekar ഒന്ന് ശ്രമിച്ചത്. നിലവിൽ പരിക്ക് അലട്ടുന്ന, ഫിറ്റ്നസിന്റെ പേരിൽ കുറഞ്ഞ പ്രധാന മത്സരങ്ങൾ നഷ്ടപ്പെട്ട മുഹമ്മദ് ഷമിക്ക് താരലേലത്തിൽ വില കുറയുമെന്നാണ് സഞ്ജയ് പ്രവചിച്ചത്. 2023 IPL സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റെടുത്ത താരത്തെക്കുറിച്ചാണ് sanjay manjrekar ഇത്തരമൊരു പരാമർശം നടത്തിയത്. ഏതായാലും സംഭവം ചർച്ചയായി, ക്രിക്കറ്റ് ലോകം ഏറ്റെടുത്തു, വാർത്തകളിലും നിറഞ്ഞു. ഒടുവിൽ mohammed shami തന്നെ മറുപടിയുമായി രംഗത്തെത്തി. തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് സർക്കാസ്റ്റിക് രൂപത്തിൽ ചുട്ട മറുപടി നൽകിയത്. ആർക്കെങ്കിലും തങ്ങളുടെ ഭാവി അറിയണമെങ്കിൽ ബാബാജിയെ കോൺടാക്ട് ചെയ്യൂ എന്നാണ് സഞ്ജയുടെ പരാമർശം വാർത്തയാക്കിയ ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഷമി കുറിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവചനം നടത്തുന്നതിൽ സഞ്ജയ് ജ്യോത്സ്യന്മാരെ കടത്തിവെട്ടിയിരിക്കുന്നുവെന്നാണ് താരത്തിന്റെ അഭിപ്രായം. ശരിയാണ്, mohammed shami പരിക്കിന്റെ പിടിയിലാണ്, ഫിറ്റ്നസിൽ പോരായ്മകളുമുണ്ട്. എന്നാൽ അതൊരിക്കലും പഴയതുപോലെ തിരിച്ചെത്തുവാൻ സാധിക്കാത്ത വിധത്തിലുള്ളതൊന്നുമല്ല. ഒരു ഇന്റർനാഷണൽ കംബാക്ക് നടത്താൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന താരത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരായാലും പ്രതികരിക്കും. അതാണ് സഞ്ജയ്ക്കും കിട്ടിയത്. പക്ഷേ കൊടുത്തത് ഇത്തിരി കുറഞ്ഞുപോയി എന്നതാണ് ഷമി ഹീറോയാണ് എന്ന് പറയുന്ന ആരാധകർ പറയുന്നത്. ക്രിയാത്മകമായ വിമർശനമല്ല സഞ്ജയ് നടത്തിയത്. പ്രത്യേകിച്ച് ലേലത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത്തരം പരാമർശങ്ങൾ താരത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കും. സഞ്ജയ് പറഞ്ഞത് എന്താണെന്ന് നോക്കാം. തീർച്ചയായും പല ടീമുകളിൽ നിന്നും താല്പര്യമുണ്ടാകും. പക്ഷേ ഷമിയുടെ പരിക്കിന്റെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഈ സമീപകാലത്ത് ഇത് വീണ്ടെടുക്കാൻ കുറേയേറെ സമയമെടുത്തു. സീസണിൽ മോശമാകാൻ സാധ്യതയുള്ളതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. അതുകൊണ്ട് ഷമിയുടെ വില കുറയുമെന്നായിരുന്നു പ്രവചനം. ലേലത്തിന് മുന്നോടിയായി ഗുജറാത്ത് ടൈറ്റാൻസ് മുഹമ്മദ് ഷമിയെ റിലീസ് ചെയ്തിരുന്നു. താരത്തെ ആര് സ്വന്തമാക്കുമെന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മെഗാലേലത്തിന് ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ ഇത് കേട്ടാൽ ആരെങ്കിലും വെറുതെ ഇരിക്കുമോ? ഗെയിം ചേഞ്ചിങ് വിക്കറ്റുകൾ പിഴുതെടുക്കാൻ കെൽപ്പുള്ള താരത്തിന് ഇത്തവണ കൂടുതൽ തുക ലഭിക്കുമെന്ന കായിക നിരീക്ഷണങ്ങൾക്കിടയിലായിരുന്നു സഞ്ജയുടെ ഈ വിവാദ പരാമർശം. അടുത്തിടെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും ഇപ്പോൾ നടക്കുന്ന രഞ്ജി ട്രോഫി സീസണിലും ബംഗാളിന്റെ സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് mohammed shami.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.